ഹലോ ഹലോ. ആ ആ ആ ആ ആ ആ ശരി ശരി. ആ മേരി.
ഓ, എന്നാ സാറേ?
എനിക്കിന്നൊരു മരിപ്പുണ്ടേ, ഞാൻ പുറത്തു പോവാ.
ആ ആ ഉം, ഉം.
ആ പിന്നെ കുഞ്ഞൊറ്റയ്ക്കുള്ളേ, നോക്കിക്കൊള്ളണം. ഡോർ തുറന്നിട്ടിട്ടെങ്കിലും പോകരുതേ.
ഓ, ഞാനെവിടെ പോനെ സാറേ?
ആ കള്ളന്മാരൊക്കെ ഉള്ള സ്ഥലമാണ്.
ഉം, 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 ഉം. ആരാ അത്? ആ രമേശാ, ഇപ്പൊ അങ്ങേര് പുറത്തോട്ട് പോയതേ ഉള്ളൂ.
ആ ചേച്ചി എന്തായി?
നീ വെക്ക്.
ചേച്ചി ഒരാഴ്ചത്തെ കേസല്ലേ ഉള്ളൂ. ഞാൻ മറക്കാതിരിക്കാൻ വേണ്ടി ഞാൻ ഒന്നുകൂടെ വിളിച്ച് ഓർമ്മിപ്പിച്ചതാ.
ആ ചെക്കൻ ഇപ്പൊ എഴുന്നേക്കും. നീ സമാധാനപ്പെട്, ഞാൻ വിളിക്കാം നിന്നെ. ആ, ഇപ്പൊ ഇങ്ങോട്ട് വരും.
ആ
ബഹളമായി കഴിഞ്ഞാ പ്രശ്നമാ. നീ വെക്ക്, ഞാൻ വിളിക്കാം.
ആയിക്കോട്ടെ.
ആ, മോനായിരുന്നോ? എന്താ മോനെ, വെള്ളം വേണോ? എന്താ മോനെ ഇത്? വിട്, വിടാൻ, വിട് മോനെ, വിട്, വിട് മോനെ. മോനെ, മോന്റെ കൈമാറ്റ്. ദേ കൈമാറ്റ്. എന്താ മോനെ ഇത്? മോന് വെള്ളം വേണോ? ദേ ഈശോപ്പ ശിക്ഷിക്കും കേട്ടോ. മോന് വെള്ളം വേണോ? ബാ, ഞാൻ വെള്ളം എടുത്തു തരാം. ബാ ബാ, നമുക്കവിടെ പോയിരിക്കാം. വെള്ളം തരാം, ബാ.
ഈശോപ്പേ, തല്ലു തരും കേട്ടോ. ഇവിടെ ഇരിക്ക്, ഞാനേ മോന് ചായ എടുത്തു തരാട്ടോ. ഏ മോനെ, എന്താ അവിടെ? മോനെ, ഈ ചെറുക്കന്റെ കാര്യം. മോനെ, അയ്യോ മോനെ, അയ്യോ മോനെ, മോനെ, അയ്യോ ഇതെന്ത് പറ്റി? മോനെ എഴുന്നേക്ക് മോനെ, എന്ത് പറ്റിയടാ? അയ്യോ മോനെ, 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 അയ്യോ മോനെ എണീറ്റേ, എഴുന്നേക്ക്, എണീറ്റേ മോനെ, കണ്ണു തുറന്നേ മോനെ. അയ്യോ എൻ്റെ ദൈവമേ, എന്ത് ചെയ്യും? അയ്യോ മോനെ, മോനെ എണീക്ക്, എണീറ്റേ, എണീറ്റേ, എന്ത് പറ്റി നിനക്ക്? മോനെ എഴുന്നേറ്റേ, എണീക്ക്, എഴുന്നേക്ക്, എണീറ്റേ.